Shri R V Babu, ഈ ഭൂപടത്തിലെ വരകൾ കൊണ്ട് മറച്ചു പിടിക്കാനോ മായ്ച്ചു കളയാനോ കഴിയുമോ അഖണ്ഡ ഭാരതമെന്ന സങ്കല്പത്തെയല്ല, സത്യത്തെ?
നമുക്ക് നാളെ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യ ദിനമാണ്. ഒപ്പം തന്നെ മഹർഷി അരവിന്ദൻ്റെ ജന്മദിനം കൂടിയാണ്.
യെസ്.
മഹർഷി അരവിന്ദൻ അദ്ദേഹം സ്വാതന്ത്ര്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഈ വിഭജനം പോകും, അത് പോവുക തന്നെ വേണം. കാരണം ഭാരതത്തിൻ്റെ വിഭജനം അത് പ്രകൃതി വിരുദ്ധമാണ് എന്നായിരുന്നു അരവിന്ദൻ്റെ പ്രമുഖമായിട്ടുള്ള പ്രസംഗം.
അതായത് ഭാരതം സ്വതന്ത്രമാണെങ്കിലും ഐക്യം നേടിയിട്ടില്ല, ഖണ്ഡിതവും തകർന്നതുമാണത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അപ്പോൾ വിഭ ഭാരതം ഭാരതം എന്നുള്ളത് ഐക്യം നേടിയിട്ടില്ല, ഖണ്ഡിതമാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വപ്നമാണ് അദ്ദേഹം പറഞ്ഞത്.
യെസ്.
ഭാരതത്തിൻ്റെ വിഭജനം പോകുക തന്നെ, ദ ഡിവി മറ്റേ ഡിവിഷൻ, അതായത് ഭാരതത്തിൻ്റെ വിഭജനം, it should go, അത് പോകും, പോകുക തന്നെ വേണം എന്ന് തന്നെയാണ് അരവിന്ദൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം വളരെ വ്യക്തമാണ്. അപ്പം ഞാൻ പറഞ്ഞത്, വിഭജനത്തെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഏത് രാഷ്ട്രവും ഏത് രാജ്യവും നമ്മൾ വിഭജനം ഇനി സംഭവിക്കാതിരിക്കുക എന്നുള്ള തലത്തിലാണ് ആദ്യം അതിനെ സംഭവ ചിന്തിക്കേണ്ടത്. മുഴുവൻ വിഭജനത്തിന് വിഭജനത്തിന് ശേഷമുള്ള ഭാരതത്തിൻ്റെ അന്തരീക്ഷം വീണ്ടും ഒരു വിഭജനത്തിലേക്ക് ഭാരതത്തെ നയിക്കുന്ന സാഹചര്യം നിലവിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ വീണ്ടും ഭാരതത്തെ വെട്ടിമുറിക്കാനുള്ള ശക്തികൾ നമ്മുടെ നാട്ടിൽ അതിൻ്റെ അനുസൃതമായ കോപ്പ് കൂട്ടുന്നത് നമ്മൾ കാണുമ്പോൾ, അഖണ്ഡ ഭാരതം എന്ന സങ്കല്പം വളരെ ഉദാത്തമായ സങ്കല്പമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മുടെ നാട് ഇന്ന് നേരിടുന്ന ആനുകാലികമായ ചില വിഷയങ്ങളുണ്ട്. അത് നമ്മുടെ നാടിനെ വീണ്ടും വെട്ടിമുറിക്കാൻ തക്ക രീതിയിൽ കോപ്പുകൂട്ടുന്ന ശിഥില ശക്തികളാണ്. അപ്പോൾ വിഭജനത്തിന് മുമ്പുള്ള അന്തരീക്ഷം ഉണ്ട്. എങ്ങനെയാണ് വിഭജനത്തിലേക്ക് നയിച്ചത്? നമ്മുടെ നാടിൻ്റെ വിഭജനത്തിലേക്ക് എങ്ങനെ വന്നു? എങ്ങനെയാണ് വിഭജനം ഉണ്ടായത് എന്ന് പഠിക്കുകയും അത് വിലയിരുത്തുകയും ചെയ്താൽ മാത്രമേ ഇനി വിഭജനം ഉണ്ടാകാതിരിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടൂ, അല്ലെങ്കിൽ വിഭജനത്തെ തടയാൻ കഴിയൂ. അതിനുശേഷം മാത്രമേ നമുക്ക് മുഴുവൻ ഭാരതത്തിൻ്റെ അഖണ്ഡ ഭാരതം എന്ന സങ്കല്പം, ആ അഖണ്ഡ ഭാരതം എന്ന സങ്കല്പം നടക്കാൻ പറ്റാത്തതാണെന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. നമുക്കറിയാം, ജർമ്മനിയുടെ ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. അല്ലെങ്കിൽ കൊറിയ, ഉത്തര കൊറിയകൾ ദക്ഷിണ കൊറിയയും തമ്മിലുള്ള ആ ആ ഐക്യത്തിൻ്റെ പാതയിലേക്ക് വേണം ചരിക്കണം എന്ന് ചിന്തിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ യൂറോപ്പിൽ അത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുമ്പിലുണ്ട്.
അപ്പോൾ ഇതെല്ലാം ഒരു വശത്ത് നിൽക്കുമ്പോൾ എന്നെ വറി ചെയ്യുന്നത് അല്ലെങ്കിൽ ദേശ ദേശീയവാദികളായിട്ടുള്ള ആളുകളെ വല്ലാതെ വിഷമിപ്പിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് വിഭജനത്തിന് മുൻപുള്ള അല്ലെങ്കിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പുള്ള നമ്മുടെ ഇന്ത്യയിലെ സാമൂഹ്യ സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന ഈ സന്ദർഭത്തിലും നമ്മൾ നേരിടുകയാണ് എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ എന്തുകൊണ്ട്, എങ്ങനെയാണ് വിഭജനം ഉണ്ടായത്? വിഭജനം ഉണ്ടായതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ നമ്മൾ വിലയിരുത്തണ്ടേ? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം കൃത്യമായിട്ട് ബ്രിട്ടീഷുകാർക്ക് ഒരു പദ്ധതി ഉണ്ടായിരുന്നല്ലോ. അതായത് ഇപ്പോൾ അലിഗഡ് സർവകലാശാലയുടെ സ്ഥാപക നേതാവ് എന്നറിയപ്പെടുന്നയാളാണ് സർ സയ്യദ് അഹമ്മദ് ഖാൻ. അദ്ദേഹത്തിൻ്റെ നിലപാട് ആദ്യം എന്തായിരുന്നു? അദ്ദേഹം സ്വയം താനൊരു ഹിന്ദുവാണ് എന്നും തന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഹിന്ദുവായി കണക്കാക്കുന്നില്ല എന്നും പറഞ്ഞൊരാളാണ്. ഒരു യുവതിയുടെ മനോഹരമായ രണ്ട് കണ്ണുകളാണ്, രണ്ട് കണ്ണുകളെ പോലെ സുന്ദരമാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാണ് ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ സർ സയ്യദ് അഹമ്മദ് ഖാൻ. എന്നാൽ നാല് വർഷങ്ങൾക്ക് ശേഷം അതേ സയ്യദ് അഹമ്മദ് ഖാൻ എങ്ങനെയാണ് ഹിന്ദുസ്ഥാനത്തെ ഹിന്ദുസ്ഥാൻ എന്ന് വിളിക്കുക, ഹിന്ദു എന്നുള്ളത് ഒരു നാഷൻ എന്ന സങ്കല്പത്തിലേക്ക് എങ്ങനെയാണ് മാറാൻ സാധിക്കുക എന്ന് ചോദ്യം ചെയ്ത ഒരാളാണ്. അപ്പോൾ നാല് വർഷം കൊണ്ട് അഹമ്മദ് ഖാൻ വന്ന മാറ്റം, ആ മാറ്റത്തിന് ബ്രിട്ടീഷുകാരുടെ കൃത്യമായ പദ്ധതിയുണ്ട് എന്ന് നമ്മൾ കാണാതിരുന്നുകൂടാ. അവിടെയാണ് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന പദ്ധതി ഉപയോഗിച്ചത്. മുസ്ലിം ഹിന്ദു മുസ്ലിം ഡിവൈ ഡിവിഷൻ ഉണ്ടാക്കുക, ഹിന്ദുക്കളെ തന്നെ ജാതിയുടെ അടിസ്ഥാനത്തിൽ വിഭജിക്കുക, ജാതീയമായി ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കുക, ഈ തരത്തിലുള്ള ഒരു പദ്ധതി ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയിരുന്നു. അപ്പോൾ ഇത് സമുദായങ്ങളെ ഭിന്നിപ്പിക്കുക, മതങ്ങളെ ഭിന്നിപ്പിക്കുക എന്നുള്ളതും പിന്നീട് നമ്മൾ കാണുന്നത് മുസ്ലിം സമുദായം ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ആറില് ഒക്ടോബർ മാസത്തിൽ ആഗാഖാന്റെ നേതൃത്വത്തിൽ ഈ വിഭജനം, ആഗാഖാന്റെ നേതൃത്വത്തിൽ ആ വിഭജനത്തിന്റെ ശക്തി കൂട്ടുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. മിന്റോ പ്രഭുവിന് മിന്റോ പ്രഭുവിന് ആഗാഖാൻ കൊടുത്ത മെമ്മോറാണ്ടത്തിൽ കൃത്യമായിട്ട് പറയുന്നു. ഇപ്പൊ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജനത്തിന്റെ വിത്ത് നമ്മൾ അന്വേഷിച്ചാൽ, വിഭ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജനത്തിന്റെ വിത്ത് അന്വേഷിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഒക്ടോബറിൽ ആഗാഖാന്റെ നേതൃത്വത്തിൽ കൊടുത്ത ആഗാഖാന്റെ നേതൃത്വത്തിൽ ഒരു ഡെപ്യൂട്ടേഷൻ ഉണ്ട്. ആ ഡെപ്യൂട്ടേഷനിൽ അവർ ആവശ്യപ്പെട്ടത് സെപ്പറേറ്റ് ഇലക്ടറേറ്റ് ആണ്, പ്രത്യേക മതാടിസ്ഥാനത്തിലുള്ള നിയോജക മണ്ഡലം. അതായത് മുസ്ലിം മണ്ഡലങ്ങളിൽ മുസ്ലിം സ്ഥാനാർത്ഥിക്ക് മാത്രം വോട്ട് ചെയ്യാനുള്ള അവകാശം, ജുഡീഷ്യറിയിലും സർക്കാർ സർവീസിലുമൊക്കെ മുസ്ലിങ്ങൾക്ക് പ്രത്യേക അവകാശം. ഈ നിലയ്ക്കുള്ള ഒരു ഡിമാൻഡ്, ഒരു ചാർട്ടർ ഓഫ് ഡിമാൻഡ്സ് ആഗാഖാന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സമർപ്പിച്ചു.
ചരിത്രകാരന്മാർ പറയുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജനത്തിന്റെ വിത്ത് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആറിലെ ആഗാഖാന്റെ ആ ചാർട്ടർ ഓഫ് ഡിമാൻഡ്സിലുണ്ട്. പിന്നീട് നമ്മൾ ഇങ്ങോട്ട് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വരെയുള്ള കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരുമായിട്ട് ചേർന്നുകൊണ്ട് അവരോട് തങ്ങൾക്ക് മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആനുകൂല്യങ്ങൾക്ക് വേണ്ടി പരസ്പരം നെഗോഷിയേറ്റ് ചെയ്യുന്ന ഒരു മുസ്ലിം സമുദായ നേതൃത്വത്തെയാണ് കാണുക. അതുകൊണ്ടാണ് കോൺഗ്രസ് മുസ് കോൺഗ്രസിൽ നിന്നും തികച്ചും അകന്നു നിന്നുകൊണ്ട് ദേശീയ ധാരയിൽ നിന്നും അകന്നു നിന്ന മുസ്ലിം സമുദായം, കോൺഗ്രസ് മുസ്ലിം സമുദായ അംഗങ്ങൾക്ക് കോൺഗ്രസിലേക്ക് ചേരാൻ വേണ്ടി അവർക്ക് സൗജന്യമായ ഭക്ഷണം സമ്മേളനങ്ങളിൽ വാഗ്ദാനം ചെയ്തിരുന്നു. കോൺഗ്രസിന് മെമ്പർഷിപ്പ്, മുസ്ലിം സമുദായ അംഗങ്ങൾക്ക് മെമ്പർഷിപ്പ് ഫീസ് ഉണ്ടായിരുന്നില്ല. അത്തരം ചരിത്രങ്ങളൊക്കെയുണ്ട്. ഞാനതിലേക്ക് കടന്നാൽ ഒരുപാട് സമയം പിടിക്കും. ഞാൻ പറഞ്ഞു വന്നത്, പിന്നീട് ബ്രിട്ടീഷുകാരുമായിട്ട് എതിർപ്പ് വരുന്നത് എവിടെയാണ്? അത് ഖിലാഫത്ത് പ്രക്ഷോഭത്തിന്റെ സമയത്താണ്. തുർക്കിയിലെ ഖലീഫയെ സ്ഥാനഭ്രഷ്ടനാക്കിക്കൊണ്ട് ബ്രിട്ടീഷുകാർ പ്രവർത്തിച്ചപ്പോൾ തങ്ങളുടെ മതനേതൃത്വത്തെ തുർക്കിയിൽ സ്ഥാനഭ്രഷ്ടനാക്കിയതിന് എതിരായിട്ടാണ് പിന്നീട് ഇന്ത്യൻ മുസ്ലിങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വരെ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായ നിലപാടായിരുന്നു ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സ്വീകരിച്ചത്. അവർ ഹിന്ദുക്കൾക്കെതിരായിരുന്നു. കോൺഗ്രസിനെ അവർ അംഗീകരിച്ചിരുന്നില്ല. കോൺഗ്രസിന്റെ മെയിൻ സ്ട്രീമിൽ അവരുണ്ടായിരുന്നില്ല. തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ഖിലാഫത്ത് പക്ഷവുമായി ബന്ധപ്പെട്ടാണ് കോൺഗ്രസ് മുസ്ലിങ്ങളെ തങ്ങളുടെ കൂടെ ചേർക്കാനായിട്ട് തയ്യാറാവുന്നത്. കാരണം അതൊരവസരമായിട്ട് ഉപയോഗിച്ചു. പിന്നീട് ഇങ്ങോട്ട് മുസ്ലിം പ്രീണനം കോൺഗ്രസും തുടർന്നു. ഒരു തരത്തിൽ മത്സരിച്ചുള്ള മുസ്ലിം പ്രീണനം. തൊള്ളായിരത്തി മുപ്പതില് നമ്മൾ സാരേ ജഹാൻസെ അച്ഛ എന്ന് പറഞ്ഞ് ഗാനം എഴുതിയിട്ടുള്ള മുഹമ്മദ് ഇക്ബാൽ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ആകുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ രണ്ട് രാജ്യം എന്ന ഒരു ആശയത്തിന് തുടക്കം കുറിക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പതിലെ ലാഹോർ സമ്മേളനത്തിൽ അത് ഔദ്യോഗിക പ്രമേയമായി വരുന്നതിനും പത്തു വർഷം മുമ്പേ തന്നെ തൊള്ളായിരത്തി മുപ്പതിൽ പാകിസ്ഥാൻ എന്ന പേരിലല്ല, പക്ഷേ ഇന്ത്യയിലെ രണ്ട് രാജ്യം, മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാജ്യം എന്ന ആശയം തൊള്ളായിരത്തി മുപ്പതിൽ തന്നെ കൊണ്ടുവന്നിരുന്നു. അപ്പൊ ഇതെല്ലാം മതാടിസ്ഥാനത്തിലുള്ള പ്രത്യേക അവകാശങ്ങൾ, അതിൻ്റെ മുമ്പിൽ കോൺഗ്രസ് മുട്ടുകുത്തിയത്, ഖിലാഫത്ത് പ്രക്ഷോഭത്തിന് പിന്തുണ കൊടുത്തത്, തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ പാക്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ കമ്മ്യൂണൽ അവാർഡ്, അങ്ങനെ നിരന്തരം ഇസ്ലാമിക പ്രീണനം, മുസ്ലിം പ്രീണനം മതത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തി നടത്തി അതൊടുവിൽ ഇന്ത്യയുടെ വിഭജനത്തിലേക്ക് എത്തിച്ചു എന്നുള്ള യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തിന് നേരെ കണ്ണടച്ചിട്ട് യാതൊരു കാര്യവുമില്ല.
ശരി, ഞാൻ അങ്ങിലേക്ക് വരാം.
അത്.